Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടി കുറച്ച് കാന്താരിമുളക് നിൽക്കുന്നുണ്ട്, അത് പറിച്ചെടുക്കലാട്ടോ. അപ്പോൾ നമ്മുടെ ഈ മഴക്കാലത്ത് അങ്ങനെ കാന്താരിമുളകൊന്നും കാണാനുള്ള ചാൻസ് ഇല്ല അല്ലേ? പക്ഷെ ഞാൻ ചില റെമഡിയൊക്കെ കാണിച്ചതാണ്ടോ, നന്നായിട്ട് നമ്മുടെ മുളക് ചീനി നിറച്ച് മുളകുണ്ട്. ഇതേണ്ടോ, ഫുള്ള് മൂത്തിട്ട് പറിച്ചില്ലെങ്കിലേ ഒന്നാമത് മഴയും കൂടെയല്ലേ, അപ്പം നമ്മുടെ ചീനി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്തിരി തോർച്ച കിട്ടിയപ്പോൾ അത് പറിക്കണേയാണേ. അപ്പം നമ്മുടെ ഈ മഴക്കാലത്ത് ഇങ്ങനെയൊന്നും നിറച്ച് മുളക് കിട്ടാനുള്ള ചാൻസ് ഇല്ല. പക്ഷെ ഞാൻ ഇടയ്ക്ക് തെളിയുമ്പോൾ കുറച്ച് എൻ്റെ ടിപ്സൊക്കെ പ്രയോഗിക്കും. അപ്പം അതും അങ്ങനെയാട്ടോ ഇപ്പം മുളകൊക്കെ ഉണ്ടാവണത്. അപ്പം അത് നിങ്ങൾക്കും കൂടെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് ഓർത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. അപ്പം ഞാനിങ്ങനെ ഇടയ്ക്ക് വെയിൽ തെളിയുമ്പോൾ ചാരം ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടെ കഞ്ഞിവെള്ളം ഇല്ലേ, പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ല, അല്ലെങ്കിൽ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇലയിലും ചോട്ടിലുമായിട്ട് ഒഴിച്ചു കൊടുത്താൽ ചീനി നന്നായിട്ട് യാതൊരു മുരടിപ്പോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് കയറി വരികയും ചെയ്യും. നന്നായിട്ട് പൂ പിടിക്കുകയും കായ്ക്കുകയും ചെയ്യും. അല്ലെങ്കിൽ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ പൂ ഉണ്ടാവണ പെട്ടെന്ന് പെട്ടെന്ന് പൊഴിഞ്ഞു പോകും. നമ്മുടെ മറ്റേ കൊമ്പൻ ചീനി പോലെ ഇത് പൊഴിഞ്ഞൊന്നും പോവില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആഴ്ചയിലൊന്നൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താലുണ്ടല്ലോ നന്നായിട്ട് മുളകുണ്ടാവും കേട്ടോ.
കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ഇത് പൊന്നു പറിക്കണത് കണ്ടോ, ഇലയും കൂടെ കൂടി പൊന്നു ആ ഇലയും കൂടെ പിഞ്ചൊന്നും പറിക്കണ്ട കേട്ടോ. പിഞ്ചാണോ പറിക്കണ പൊന്നോ?
അല്ല.
അപ്പൊ ഞാൻ ഇറങ്ങണോടത്ത് പിന്നെ പൊന്നു ഉണ്ടല്ലോ.
അമ്മ.
ഇത് കമ്പാലോ മൊത്തം തണ്ടാലോ പറിച്ചിടണേ. ഇന്നലെയൊക്കെ ഫുൾ മഴയായിരുന്നു. അന്നേരം എനിക്കൊരു വിഷമമായിരുന്നു. ഇതിങ്ങനെ നിന്നാ ഇലയ്ക്ക് ചെറിയൊരു വാട്ടം പോലെ ഫുള്ള് മൂത്ത് നിൽക്കുമല്ലേ. ഇതിങ്ങനെ പറിച്ച് പറിച്ച് കൊടുത്താലാണ് ഇതുണ്ടാവുള്ളൂ. അമ്മ പറിക്ക, ആ തണ്ടൊക്കെ പറിച്ചാലുണ്ടല്ലോ ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാവില്ല. ഈ ഇലയും തണ്ടൊക്കെ പറിച്ചു പോയാൽ പിന്നെ എങ്ങനെ ഉണ്ടാവണേ?
അമ്മ അത്താമുള്ളൂ.
അത്രയും മുകളിലുള്ള അമ്മ പറിച്ചോളാം, അല്ലെങ്കിൽ ഇത് ഒടിഞ്ഞു പോവേ.
ഞാൻ ഇങ്ങോട്ട് വലിച്ചാൽ ഞാൻ പൊട്ടിപ്പോകും.
കൊച്ചു പാത്രം എടുത്ത് വെച്ചേ, വലുതല്ലേ കൊച്ചു, ചോട്ടിലുള്ള പറിച്ചാൽ മതി. അപ്പം നിങ്ങളിങ്ങനെ കാന്താരി മുളക് ഉണ്ടാവാണ്ടിരിക്കുവോ, പൂ പിടിക്കാണ്ടിരിക്കുവോ, അതുപോലെ മുരടിപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉള്ളവരിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടോ, ആഴ്ചയിൽ ഓരോ പ്രാവശ്യം വെച്ച്. അപ്പോൾ ആ പ്രോബ്ലം ഒക്കെ സോൾവ് ആവും. ഈ കാന്താരിയൊക്കെ ഉപ്പിലോ അല്ലെങ്കിൽ ചൊറുക്കയിലൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് ആട്ടോ ചോറിന്. ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്.
പപ്പയ്ക്കും ഞാൻ മുളക് എന്നും ഇട്ട് കൊടുക്കാറുണ്ട്.
ആ, നമ്മുടെ ചൊറുക്കയിലിട്ട മുളക് അവള് ഇട്ട് കൊടുക്കാറുണ്ടെന്ന് പറയുന്നത് കൊച്ചെടുത്ത് കൊടുക്കാറുണ്ടല്ലേ.
അമ്മ ഇട്ടായി ഇട്ടോ.
ഉണ്ടോ, നല്ല വലിയ മുളകാണ്. ബാക്കിയുണ്ട് പറിക്കാൻ. പറിക്കട്ടെ, മൊത്തം പറിച്ചില്ലെങ്കിൽ ഇനി ചീനി പോവും.
ചെയ്യാൻ പോവാ, എടുക്കട്ടെ.
അപ്പോൾ ദേ ഞങ്ങൾ അതിലേതിലേയും കുറച്ചൊക്കെ നിൽക്കണ്ട കേട്ടോ. എന്നാലും ദേ ഇത്രയായി. ദേ
ഈ താഴെ പോവാ.
ഇഷ്ടംമാതിരി കാന്താരിയായിട്ടോ.
ഏയ്!
അപ്പം നിങ്ങളൊന്ന് ഈ ടിപ്സ് ഒന്ന് ചെയ്ത് നോക്കണം.
കളിയല്ലേ?
ഇങ്ങനെ വലിയ കാന്താരിച്ചീനിക്ക് ഇങ്ങനെ വിഷയങ്ങളുള്ളവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പം നമ്മുടെ ഇത്ര ഉള്ളൂലേ പൊന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ.
ഒന്നൂറല്ല, ചോറൊക്കെ തരാം.
ആ പൊന്നു എന്നല്ലാട്ടോ ഇനി വിളിക്കണ്ടേ, പൊന്നു തന്നെ കണ്ടുപിടിച്ച പേരാണ് സ്വർണ്ണക്കട്ടാന്ന്. അങ്ങനെ വിളിക്കാനാ പറഞ്ഞേക്കണേ അല്ലേ സ്വർണ്ണക്കട്ട? നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുമല്ലേ? ഒന്ന് പറ.
എന്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഫേസ്ബുക്കിൽ ആണെങ്കിൽ
ഫോളോ ചെയ്യണം.
ഫോളോ ചെയ്യണം. Okay, bye bye.
അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി നാളെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് കാണാം.